സ്വാഗതം പ്രിയരെ, സായാഹ്ന ടാരോ റീഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ താങ്കൾക്ക് വേണ്ടി വായിക്കാൻ പോകുന്ന റീഡെന്ന് പറയുന്നത്, ഞാനിതിൽ നിന്നൊരു കാർഡ് എടുത്തിട്ട് അതിൻ്റെ കീ തീം എന്താണെന്നുള്ളതാണ്. ക്വീൻ ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. ക്വീൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് വൈകാരികമായിട്ട് നമുക്ക് എപ്പോഴാണ് ഒരു പൂർണ്ണമായിട്ട് നമ്മുടെ ഇൻറ്റ്യൂഷനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. ഇങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വൈകാരികമായിട്ട് നേരിടുന്ന വെല്ലുവിളികൾ നമുക്ക് അതിജീവിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് അത് തന്നെയാണ്, എങ്ങനെ എനിക്ക് എൻ്റെ ഇപ്പോഴത്തെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു കാര്യങ്ങൾ അതിജീവിക്കാൻ പറ്റും. ഇപ്പോൾ കടുത്ത വൈകാരിക അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം അത് നേരിടുന്നെങ്കിൽ അതെങ്ങനെ അതിജീവിക്കാം എന്നുള്ളത് നമുക്ക് മൂന്ന് കാർഡുകൾ എടുത്ത് നോക്കാം. ഈ കാർഡുകൾ പറയുന്ന സന്ദേശമായിരിക്കും നമുക്ക് ഇന്നത്തെ മെസ്സേജ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നേരിടുന്ന വെല്ലുവിളി തന്നെയാണ്. തീർച്ചയായിട്ടും വെല്ലുവിളി എന്ന് പറയുന്നത് കാര്യങ്ങൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. എയ്റ്റ് ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡിൽ ഒരു ചിത്രത്തിൽ ആരെയും കാണാൻ തന്നെയില്ല. വളരെ അതിവേഗത്തിൽ നമ്മളെ മുന്നോട്ട് പോകുന്ന വാണ്ടുകൾ ഒരുപക്ഷെ ഈ ഭാഗത്ത് നമ്മൾ ഓടുന്നുണ്ടാവാം, നമ്മുടെ പിന്നാലെ വരുന്ന കുന്തം പോലെയാണ്. തീർച്ചയായിട്ടും നമ്മളെ ഒരുപാട് ഇതുപോലെ സംഭവങ്ങൾ നമ്മളെ പിന്തുടരുന്നു വൈകാരികമായിട്ട്. ഇതാണ് നമ്മുടെ വെല്ലുവിളി. എന്താണ് നമുക്കുള്ള ഗൈഡൻസ് എന്നുള്ളതാണ്. നമ്മുടെ ഗൈഡൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ സമയം എന്ന് പറയുന്നത്, കാലം എന്ന് പറയുന്നത് അത്ര നമുക്ക് നല്ലതല്ല, അനുകൂലമല്ല. അതുകൊണ്ട് ആത്മസംയമനം പാലിക്കുക എന്നുള്ളതാണ്. കിങ് ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡ് ആത്മസംയമനത്തിൻ്റെ കാർഡാണ്. ഇദ്ദേഹം ഇരിക്കുന്നത് ഒരു കടലിൻ്റെ നടുക്കാണ്, നിങ്ങൾക്കറിയാം. അത്രയും പ്രക്ഷോഭമായിട്ടുള്ളൊരു ഇതിലിരിക്കുമ്പോഴും വളരെ സമാധാനമായിട്ട് മുഖത്തിരിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മുടെ ഒരു ഇത് അനുകൂലമല്ലാത്തതുകൊണ്ട് സമാധാനമായിരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഇരുന്നാൽ നമുക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ കണ്ടത് പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ സ്നേഹബന്ധം. ഇത് ടു ഓഫ് കപ്സ് എന്ന് പറയുന്നത് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നതുണ്ട്, തുല്യതയുടെ കാർഡാണ്, അത് നമ്മൾ ആഗ്രഹിക്കുന്നൊരിത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാർഡ് റീഡിങ് കാണുമ്പോൾ നിങ്ങൾ ഒരുപക്ഷേ റിലേഷൻഷിപ്പ് ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ജോലി സ്ഥലത്താണ് ഫേസ് ചെയ്യുന്നതെങ്കിലോ എന്ത് തന്നെയാണെങ്കിലും ശരി, റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണെങ്കിൽ നമുക്ക് ആ ഒരു ഇതിൽ പ്രശ്നപരിഹാരമാണ് കാണുന്നത്. ജോലി സ്ഥലത്ത് ഇഷ്യൂ ആണെങ്കിൽ നമ്മൾ ഇതുണ്ടാക്കുന്ന ആളുകളും നമ്മളുമായിട്ട് രമ്യതപ്പെട്ടു പോകും. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ റീഡെന്ന് പറയുന്നത് ഈ വൈകാരികമായിട്ട് വെല്ലുവിളി നേരിടുന്ന താങ്കൾക്ക് വളരെയധികം ഉപകാരം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you.